അഭിഭാഷകൻ അദ്ദേഹവുമായിട്ട് ഈ അമ്മാവൻ ബന്ധപ്പെട്ടിരുന്നു. ഇപ്പോൾ അപ്പീൽ കൊടുക്കാനായിട്ട് ഒരുപക്ഷെ ബന്ധപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഗ്രീഷ്മയ്ക്ക് നീതി നടപ്പാക്കാൻ വേണ്ടി ഞാൻ മുൻപന്തിയിലുണ്ടാകും. അതിനുള്ള സാഹചര്യങ്ങൾ ഈ കേസ് നിലനിൽക്കുന്നുണ്ട്. അത് വരുന്നില്ലെങ്കിൽ നമുക്കതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല. വരാത്ത എന്താണ് മുട്ട നമുക്ക് കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ശരിയല്ല. രണ്ട്, സാഹചര്യ തെളിവുകളുള്ള കേസിൽ യാതൊരു കാരണവശാലും ഡെത്ത് പെനാൽറ്റി കൊടുക്കും. അപ്പോൾ ഗ്രീഷ്മയ്ക്ക് കൊടുത്ത death penalty according to me is a wrong message to the public. ഇനി അതിന് ഞാൻ പറയാം, കൽക്കട്ടയിലെ ഇന്നലെ തന്നെ ഒരു വിധി വന്നു. ആ വിധി വന്നത് ഇത്രയും ക്രൂരമായി ബലാത്സംഗം ചെയ്ത ഒരു കുട്ടിയെ, അതും അവരുടെ ഒപ്പം ജോലി ചെയ്യുന്ന കുട്ടിയെ കൊന്ന് കൊല വിളിച്ച കേസിലാണ് വെറും ജീവപര്യന്തം ടിൽ ടു ഡെത്ത് കൊടുത്തത്.
കൊടുത്തത്.
Hello guys, welcome back to my channel. അപ്പം ഈ ഒരു വ്യക്തിയെ, ഈ ഒരു മഹത് വ്യക്തിയെ എല്ലാവർക്കും അറിയാം, ലോയർ ആളൂർ. അത്യാവശ്യം നല്ല ഫേമസ് ലോയറാണ്. അത് ഇപ്പം ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ഇൻ്റർവ്യൂ എനിക്ക് തോന്നുന്നു അത്യാവശ്യം സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ തന്നെ വൈറലാണ്. അതായത് നെഗറ്റീവ് സ്പ്രെഡോട് കൂടി നല്ല രീതിയിൽ തന്നെ വൈറലാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഷാരോൺ വധക്കേസ് പ്രമാണിച്ച് നമ്മുടെ ഗ്രീഷ്മയ്ക്ക് <laughs> വധശിക്ഷ വിധിച്ചതിനെ തുടർന്നാണ് ഇദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ. അതായത് ഗ്രീഷ്മ തെറ്റുകാരി ആണെങ്കിൽ പോലും ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് അദ്ദേഹത്തിൻ്റെ, അതായത് ഗ്രീഷ്മ എന്ന് പറഞ്ഞ കൊലയാളിയുടെ അച്ഛനമ്മ വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹം ആ കൊലയാളിയെ പുറത്തിറക്കാൻ സഹായിക്കുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതാണ് ഇദ്ദേഹം പറയുന്നത്. എന്തായാലും ഈ ഒരു എന്താ പറയുക, ഇൻ്റർവ്യൂ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വൈറലായിട്ടുണ്ട്. നമുക്ക് പറയാനുള്ള കാര്യം കൂടി എന്തായാലും ഇതിൽ ഉൾപ്പെടുത്തണമല്ലോ. അപ്പം ബാക്കി വീഡിയോ കണ്ടിട്ട് കാര്യത്തിലോട്ട് കിടക്കാം.
നോക്കൂ,
ഗ്രീഷ്മയുടെ കേസ് സാറാണ് വാദിച്ചിരുന്നതെങ്കിൽ ഗ്രീഷ്മയ്ക്ക് ഈ വധശിക്ഷ കിട്ടില്ലായിരുന്നു എന്നാണ്.
ഞാനാണ് വാദിച്ചിരുന്നതെങ്കിൽ ഞാൻ അതിനേക്കാൾ എക്സ്റ്റെൻഡ് പ്രതിയെ ശിക്ഷിക്കാൻ പോലും സാധിക്കില്ല.
സാധിക്കില്ല.
കാരണം അതിൽ പല സാഹചര്യങ്ങളുണ്ട്.
സാർ, അപ്പോഴും സാർ വാദിച്ച പല കേസുകളും തോറ്റുപോയിട്ടുള്ളതാണ് പതിവ്. ജിഷ വധക്കേസ്.
അല്ല, ആണെങ്കിലും അതാണെങ്കിലും സുപ്രീം കോടതിയിൽ എത്തുമ്പോൾ നമ്മുടെ വാദം അവിടെ പരിഗണിക്കും. ഒരുപക്ഷെ കീഴ്ക്കോടതികൾ പരിഗണിച്ചില്ലെങ്കിലും അപ്പലേറ്റ് കോടതികൾ പരിഗണിച്ചില്ലെങ്കിലും അവസാന കോടതി പരിഗണിക്കും. കാരണം അതിനാണ് ഒരു ട്രയൽ ജഡ്ജിന് മുന്നിൽ ഒരു ട്രയൽ അഡ്വക്കേറ്റ് നല്ല രീതിയിൽ കേസ് നടത്തുന്നത്. ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഡൈൻ ഡിക്ലറേഷൻ ഉണ്ട്. ആ ഡൈൻ ഡിക്ലറേഷനിലെ ഈ ഗ്രീഷ്മ ഇന്നയാളെയാണ്, അല്ലെങ്കിൽ ആ ഡൈൻ ഡിക്ലറേഷൻ ഗ്രീഷ്മയാണ് തന്നെ കൊന്നത്, തന്നെ തട്ടിക്കൊണ്ടുപോയത്, തനിക്ക് വിഷം തന്നത് എന്നൊന്നും എവിടെയും പറഞ്ഞില്ല. അപ്പോൾ that is a weak piece of evidence according to me. And second thing, no evidence available. ഒരു പ്രതി ഞാൻ പറയാണ് ഞാൻ ഇന്ന ആളൊക്കെ കൊന്നു ഇന്ന ആളൊക്കെ കൊന്നു എന്ന് ആരോടെങ്കിലും പറഞ്ഞാൽ തന്നെ അതിനെ എക്സ്ട്രാ ജുഡീഷ്യൽ കൺഫെഷൻ എന്നാണ് പറയുക. ആ എക്സ്ട്രാ ജുഡീഷ്യൽ കൺഫെഷൻ പ്രൂവ് ചെയ്യണം. ഒരു മജിസ്ട്രേറ്റിനോട് മുന്നിൽ പറയുന്ന ജുഡീഷ്യൽ കൺഫെഷനും തേർഡ് പാർട്ടിയോട് പറയുന്ന എക്സ്ട്രാ ജുഡീഷ്യൽ കൺഫെഷനും അത് വളരെ വളരെ very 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 weak piece of evidence. ആ ഒരു എവിഡൻസ് വെച്ചുകൊണ്ട് സർക്കംസ്റ്റാൻസസിനെ മോഡുലേറ്റ് ചെയ്യാൻ പറ്റില്ല.
അപ്പോഴും സാഹചര്യങ്ങളെല്ലാം ഗ്രീഷ്മയ്ക്കെതിരായിരുന്നല്ലോ, അവർ പ്രണയത്തിലായിരുന്നു എന്നും.
അതാ ഞാൻ പറയുന്നത്. ആ മറ്റുള്ള സാഹചര്യങ്ങളെ മോഡുലേറ്റ് ചെയ്യുമ്പോൾ ഈ പറയുന്ന Confession of deceased, that is dying declaration, and confession to extrajudicial to some other person Greeshma. ഈ രണ്ട് എവിഡൻസിനെ മോഡുലേറ്റ് ചെയ്യുമ്പോൾ മറ്റുള്ള സർക്കംസ്റ്റാൻസസിനെ വെച്ചുകൊണ്ട് ഈ സർക്കംസ്റ്റാൻസിനെ കൂട്ടിയെടുക്കാൻ സാധിച്ചു. പക്ഷേ പ്രോസിക്യൂട്ടർ
അപ്പോൾ കേട്ടല്ലോ അല്ലേ? അപ്പോൾ ഇദ്ദേഹം ഇതിൽ പറഞ്ഞതിൽ തന്നെ വ്യക്തമാണ് ഇദ്ദേഹം എത്ര വലിയ ലോയർ ആണ് എന്നുള്ളത്. കാരണം ഒരുപാട് കോടതി ടേംസും കാര്യങ്ങളൊക്കെ ഇദ്ദേഹം ഉദ്ദേശിക്കുന്നുണ്ട്. ഗ്രീഷ്മ നിരപരാധിയാണ് ഒരു പക്ഷം എന്നൊക്കെയുള്ള രീതിയിലുള്ള ടേംസ് ആണ് ഇദ്ദേഹം ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എനിവേ, സാധാരണക്കാരൻ എന്ന ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ സാധാരണക്കാരാണ് നമ്മളെപ്പോലുള്ള വ്യക്തികൾക്ക് നിയമം അറിയാമെങ്കിൽ, ഇവരെക്കാളും വ്യക്തമായിട്ട് നിയമം അറിയാമെങ്കിൽ എനിക്ക് തോന്നുന്നു ഗ്രീഷ്മയെ പോലുള്ള പ്രതികളൊന്നും ഒരിക്കൽ കോടതി വളപ്പിലെത്തില്ല. അതിനു മുന്നേ തന്നെ ശിക്ഷ നടപ്പിലാക്കാൻ നമ്മളെ സാധാരണക്കാരായ ആൾക്കാർ മതി. അപ്പം ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർ ഇതുപോലുള്ള ശിക്ഷ നടപ്പിലാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പോലീസായിക്കോട്ടെ വക്കീലായിക്കോട്ടെ ഒരാൾക്കും പണിയില്ലാതെ വീട്ടിലിരിക്കേണ്ടി വരുമെന്നുള്ളതാണ്. പക്ഷെ സാധാരണക്കാരൻ ഒരിക്കലും നിയമം കയ്യിലെടുക്കാനുള്ള അധികാരമില്ല എന്നുള്ള ബോധമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള പ്രതികൾ ഇന്നും നിങ്ങളുടെ കോടതികളെ മുന്നിൽ അല്ലെങ്കിൽ പോലീസിന്റെ മുന്നിൽ എത്തിപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാവുന്നത് അല്ലേ? അല്ലാത്ത പക്ഷം നിങ്ങൾക്കൊന്നും ഒരു റോളും സത്യം പറഞ്ഞാൽ ഈ ലോകത്ത് തന്നെ ഉണ്ടാവില്ല. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ആളൂർ പഠിച്ച് പഠിച്ച് വിവരമില്ലാതെ ആവുകയാണോ എന്ന് എനിക്കൊരു ഡൗട്ട്. ഞാൻ വേറൊന്നും കൊണ്ടല്ല ചോദിക്കുന്നത്, ഇദ്ദേഹത്തിന്റെ ഡിഗ്രീനെ ചോദ്യം ചെയ്യാൻ ആരുമല്ല ഞാൻ. കാരണം നമ്മളെക്കാളൊക്കെ ബുദ്ധിയും വിവരവുമുള്ള ആൾക്കാരാണ് ഇദ്ദേഹം എന്ന് ഇദ്ദേഹം സ്വയം ധരിക്കുന്നുണ്ടെങ്കിലും കോമൺ സെൻസ് വെച്ച് നമുക്ക് ചിന്തിക്കുന്ന ഒരു കാര്യമുള്ളൂ അല്ലേ? ഇദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വധശിക്ഷ, അതായത് ഗ്രീഷ്മ എന്ന് പറഞ്ഞ പ്രതിക്ക് കിട്ടിയ വധശിക്ഷ സമൂഹത്തിൽ ഒരുപാട് പേരെ മിസ്ലീഡ് ചെയ്യുന്ന ഒരു രീതിയിലുള്ളൊരു വധശിക്ഷയായി പോയി എന്നാണ് പറയുന്നത്. എനിക്കത് തോന്നുന്നില്ല. റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഈ വധശിക്ഷ ഇതുപോലെ വിധിച്ചില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇന്ന് ഈ വധശിക്ഷ വിധിച്ചിട്ടേ ഉള്ളൂ, ഇത് നടപ്പിലാക്കണം, അതാണ് മെയിൻ കാര്യം. നടപ്പിലാക്കുമ്പോൾ മാത്രമാണ് നിങ്ങൾ പറഞ്ഞ മിസ്ലീഡ് ഉണ്ടല്ലോ, മിസ്ലീഡല്ല, നല്ലൊരു ലീഡ് അവിടെ വരും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഇതുപോലൊരു കൃത്യം ചെയ്യാൻ ഓരോ വ്യക്തിയും ഭയക്കും. കാരണം എനിക്കും നാളെ ഇതുപോലൊരു വധശിക്ഷ കിട്ടിയേൽക്കാം. കാരണം നിയമം മാറി, അല്ലെങ്കിൽ ചില കോടതിയെങ്കിലും നീതിക്കനുസരിച്ച് പെരുമാറുന്നുണ്ട് എന്നുള്ള ലെവലിലേക്കുള്ള ചിന്താഗതി സമൂഹത്തിലേക്ക് സ്പ്രെഡ് ആവും. അതാണ് വേണ്ടത്. അല്ലാതെ നിങ്ങൾ ഈ പണത്തിന്റെ ഹുങ്കിലും കുറെ എഡ്യൂക്കേറ്റഡ് ആണ് എന്നുള്ള സ്വയം ബോധത്തിലും നിങ്ങൾ കാണിച്ചു കൂട്ടുന്നതാണ് ശരിക്കും മിസ്ലീഡ് എന്ന് പറയുന്നത്. ഒരു പ്രതിക്ക് കിട്ടേണ്ട ശിക്ഷ എന്താണോ കിട്ടേണ്ടത് അത് കിട്ടിയിട്ടുണ്ട്. അത് നടപ്പിലാക്കാനാണ് നിങ്ങളെപ്പോലുള്ളൊരു വക്കീൽ ശ്രമിക്കേണ്ടത്. ശരിക്കും അതല്ലേ വേണ്ടത്? സമൂഹത്തിന് അങ്ങനെയാണ് നിങ്ങൾ കൊടുക്കേണ്ട നല്ല ലീഡ് എന്ന് പറഞ്ഞ കാര്യം. അല്ലാതെ നിങ്ങൾ വേറെ എന്തോ പറഞ്ഞിട്ട് സമൂഹത്തിനെ മറ്റൊരു ലീഡിലേക്ക് നിങ്ങളാണ് എത്തിക്കുന്നത്. This is എന്ത് മിസ്ലീഡ്. അല്ലാതെ ഗ്രീഷ്മ എന്ന് പറഞ്ഞ പ്രതിക്ക് കിട്ടിയത് ഒരിക്കലും മിസ്ലീഡായിട്ട് സമൂഹത്തിലുള്ള ഓരോ വ്യക്തിക്കും തോന്നുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം നിങ്ങളുടെ ഇന്റർവ്യൂവിൻ്റെ താഴെ വരുന്ന കമൻസ് നിങ്ങൾ വ്യക്തമായിട്ട് നിങ്ങൾ വായിക്കുമെന്ന് എനിക്കറിഞ്ഞൂടാ, വായിക്കുകയാണെങ്കിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പം എത്രമാത്രം വെറുപ്പ് സമ്പാദിക്കുന്ന അല്ലെങ്കിൽ വെറുപ്പ് സമ്പാദിപ്പിക്കുന്ന വിധം നിങ്ങൾ ഈ ഇന്റർവ്യൂവിൽ സംസാരിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും.
അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആരാണ് ശരിക്കും മിസ്ലീഡ് ചെയ്യുന്നത് സമൂഹത്തിൽ എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്ന് നോക്കിയാൽ.
പോയിട്ട് നിങ്ങൾ കൊലപാതകം ചെയ്തു വന്നോളൂ, ഞാൻ നിങ്ങൾ 100% രക്ഷിക്കാമെന്ന് അഡ്വക്കേറ്റ് ബി ആൾ പറയില്ല. നിങ്ങൾ കൊലപാതകം ചെയ്താൽ, ഒരു പ്രതി കൊലപാതകം ചെയ്താൽ, ഒരു പ്രതി ബലാത്സംഗം ചെയ്താൽ, ഞാൻ ഇങ്ങനെ ചെയ്തു പോയി സാറേ, അതുകൊണ്ട് എന്നെ രക്ഷിക്കണമെന്ന് വരുമ്പോഴാണ്, ദൈവത്തെ പോലെ ഡിഫൻസ് ലോയറെ കാണുമ്പോഴാണ് ആ വ്യക്തിയെ രക്ഷിക്കാനായിട്ട് ഡിഫൻസ് ലോയർ എന്ന നിലയിൽ എനിക്ക് മുന്നോട്ട് വരും.
അപ്പോഴും
അവിടെ നിങ്ങളുടെ നീതിയോ അനീതിയോ, എതിർഭാഗത്തിന്റെ നീതിയോ അനീതിയോ, ഇരയുടെ മനസാക്ഷിയോ ഇരയുടെ സാഹചര്യങ്ങളോ പ്രതിഭാഗം അഭിഭാഷകൻ നോക്കാൻ പാടില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് അയാളുടെ കക്ഷിയോട് ചെയ്യുന്ന ക്രൂരതയായിരിക്കും.
അപ്പോൾ കുറ്റവാളികൾ വളരാനുള്ള സാഹചര്യം കൂടുകയല്ലേ ചെയ്യുന്നത്. ഇപ്പൊ ഞാനൊരു കൊല ചെയ്തിട്ട് ഞാൻ കുറച്ച് പൈസ തന്ന സാറേ എനിക്ക് നീതി വേണം, എന്നെ രക്ഷിക്കുമെന്ന് പറഞ്ഞാൽ സാർ ഉറപ്പായിട്ടും അത് ചെയ്യും.
അപ്പോൾ thank you. അപ്പോൾ നിങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്, ആരെങ്കിലും ഇനി കുറ്റം ചെയ്താൽ അവർ വക്കീലിനെ ഒന്നും വെക്കാതെ എനിക്ക് തൂക്കുകയർ തരൂ, എനിക്ക് 5 കിലോ തൂക്കുകയർ തരൂ എന്ന് പറയണമെന്നാണോ?
അല്ല, ഒരിക്കലും അല്ല.
പിന്നെ എന്താ അല്ല എന്ന് പറയുന്നു നിങ്ങൾ? നിങ്ങൾ എന്തുകൊണ്ടല്ല എന്ന് പറയുന്നു?
കുറ്റം.
അയാൾ
ഞാനൊന്ന് പറയട്ടെ, എനിക്ക് ഇയാളുടെ സംസാരം കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് നല്ല രീതിയിൽ തന്നെ ചൊറിഞ്ഞു കയറുന്നുണ്ട്. വേറൊന്നും കൊണ്ടല്ല, ഏതൊരു സാധാരണക്കായ മനുഷ്യനും ചൊറിഞ്ഞു കയറും കുറച്ചധികം അല്ലേ? ഒരു പ്രതി കുറ്റം ചെയ്തിട്ട് നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, പ്രതി കുറ്റം ചെയ്യും, ആ കുറ്റം ചെയ്ത പ്രതിയെ രക്ഷിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ആ പ്രതി ഒരുപാട് പണമെറിയും, ആ ഒരു പണമെറിഞ്ഞ പ്രതിയെ രക്ഷിക്കാൻ വേണ്ടി മുന്തിയ ഇനം വക്കീൽ രംഗപ്രവേശനം ചെയ്യും. എന്നിട്ട് ഇര എന്ന് പറയുന്ന ആരുമായിക്കോട്ടെ ആ വ്യക്തിയെ പച്ചയ്ക്ക് കീറി മുറിച്ച് കോടതി വളപ്പിൽ വെച്ച് അപമാനിച്ച് ആത്മഹത്യ വക്കിലെത്തിച്ച്, അല്ലെങ്കിൽ അവരെ കൊണ്ട് തന്നെ ആ കോടതി വളപ്പിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യുന്ന വിധമാക്കി തീർക്കുന്ന ചില വക്കീലിനെ നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്. ആ ഒരു കാറ്റഗറിയിൽപ്പെട്ട ഒരു വ്യക്തിയാണ് ആളൂർ എന്ന് പറയുന്ന ഈ ഒരു മഹത് വ്യക്തി. കാരണം അദ്ദേഹം അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എന്ത് കുറ്റം കൃത്യം ചെയ്ത് വന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും എൻ്റെ മുന്നിൽ വന്ന് പൈസ തന്ന് എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇര എന്തുമായിക്കോട്ടെ, ഇര അനുഭവിക്കുന്ന എന്ത് മാനസികാവസ്ഥയായിക്കോട്ടെ, ഇതൊന്നും പ്രോസിക്യൂഷൻ അല്ലെങ്കിൽ പ്രതിഭാഗ വക്കീൽ എന്നുള്ള നിലയിൽ ഞാനത് മനസ്സിലാക്കാൻ പാടില്ല. ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഞാൻ ആരോട് ചെയ്യുന്ന കുറ്റമാണ്? സ്വന്തം കക്ഷിയോട് ചെയ്യുന്ന കുറ്റമാണ്. അതിനൊക്കെ മറുപടിയായിട്ട് ഇന്റർവ്യൂവിൽ ആ കുട്ടി ചോദിക്കുന്നുണ്ട്. ആ കുട്ടിക്ക് വരെ ദേഷ്യം അരിശം വരുന്നുണ്ട്. ആ കുട്ടി തന്നെ ചോദിക്കും, നിങ്ങളെ സ്വന്തം വീട്ടിലാണ് നടന്നതെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതൊക്കെ വൈറലാണ്. എനിവേ, ഞാൻ പറഞ്ഞില്ലേ, ഒരുപാടൊന്നും ഞാൻ സംസാരിച്ചു പോകുന്നില്ല, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഒരുപാട് പ്രസംഗങ്ങൾ ഞാൻ സംസാരിച്ചു പോകുന്നില്ല, അത് വലിയ താല്പര്യമില്ല. കാരണം എന്താ വെച്ചാൽ ഇതുപോലുള്ള വക്കീലന്മാർ നമ്മുടെ ഭൂമിയിലുണ്ടെങ്കിൽ ഞാൻ പറയില്ലേ, ആ വധശിക്ഷയൊക്കെ ശരിക്കും ഇവർക്ക് കൊടുക്കണം. ശരിക്കും പ്രതിയല്ല ശിക്ഷിക്കേണ്ടത്, ആ കോടതി. ഞാൻ പറയട്ടെ, ജഡ്ജ് എന്ന് പറയുന്ന ആ ഒരു മഹത് വ്യക്തിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയുള്ള അറിവുകൾ എന്തായാലും ഉണ്ടാവും. അപ്പം ശിക്ഷ ആർക്ക് കൊടുക്കണമെന്ന് തോന്നുന്ന സമയത്ത് ഇതുപോലുള്ള പ്രതിഭാഗ വക്കീൽമാരുണ്ടാവില്ലേ, ഇയാളെ പോലെയുള്ള, ശരിക്കും ഓൺ the spot ശിക്ഷ പ്രതിക്ക് വിധിക്കാതെ ആ വാദിച്ച വക്കീലിന് കൊടുക്കണം. പിന്നെ ഒരു വക്കീലും വാദിക്കാൻ നിൽക്കില്ല. കാരണം ഇത്ര അധികം ക്രൂരമായ കൃത്യങ്ങൾ ചെയ്തിട്ട് പിന്നെ ഇദ്ദേഹം പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, അതെനിക്ക് നല്ലൊരു പോയിന്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ സ്വന്തം കൂടെ പഠിച്ചൊരു കുട്ടിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത ഒരു വ്യക്തി, ഒരു പ്രതി, ആ പ്രതിക്ക് കിട്ടിയത് വെറും ജീവപര്യന്തമാണ്. ജീവപര്യന്തം മാത്രമേ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളൂ, അല്ലെങ്കിൽ ആ പ്രതിക്ക് കിട്ടിയിട്ടുള്ളൂ. അദ്ദേഹം എന്നൊക്കെയാണ് പറഞ്ഞു പോകുന്നത്, ആ പ്രതിക്ക് കിട്ടിയിട്ടുള്ളൂ. അതെനിക്ക് തോന്നുന്നു നല്ലൊരു എന്താ പറയുക വിധി ആണെന്ന് എനിക്ക് തോന്നി, നല്ലൊരു വിധിയായിട്ടേ എനിക്ക് തോന്നിയിട്ടില്ല. അതുപോലെ തന്നെ ഇപ്പൊ ഗ്രീഷ്മയുടെ കാര്യം വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടേ ഉള്ളൂ, നടപ്പിലാക്കിയിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ നിയമവ്യവസ്ഥയുടെ അല്ലെങ്കിൽ നിയമം എന്ന് പറഞ്ഞ ഒരു പ്രക്രിയയോട് ഒരു ക്രിമിനൽസിലും അല്ലെങ്കിൽ ഒരു സാധാരണക്കാരും ഭയമില്ലാതെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഭയമില്ലാതെ മാറിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ രീതിയിലുള്ള പ്രതികളും ഈ രീതിയിലുള്ള എന്താ പറയുക ഈ രീതിയിലുള്ള ശത്രുക്കളും ഈ രീതിയിലുള്ള വക്കീലന്മാരും ഉണ്ടാവുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ പറയില്ലേ, നല്ലൊരു നിയമവും നല്ല പേടിപ്പെടുത്തുന്ന അല്ലേ, പേടിപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു നിയമം ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ആളൂരിനെ പോലുള്ള ആൾക്കാർ ഗൾഫിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു എനിക്ക് നേരെ തിരിച്ചായിരിക്കും ഉണ്ടാവുക. ഞാൻ പറഞ്ഞില്ലേ, ആളൂരിനെയും വെടിവെച്ച് കൊല്ലും, പ്രതിയെയും വെടിവെച്ച് കൊല്ലും, ഇതേ നടക്കുള്ളൂ ഗൾഫ് രാജ്യങ്ങളൊക്കെ. ഇവിടെ മാത്രമാണ് ഞാൻ പറഞ്ഞില്ലേ, പൈസ എറിഞ്ഞോ എന്ത് കുറ്റം ചെയ്താലും ആളൂരിനെ പോലുള്ള ആൾക്കാരുണ്ടെങ്കിൽ ആ പ്രതി സുഖമായിട്ട് ഇറങ്ങിപ്പോരും. അവിടെ കുറ്റം ഇര എന്ന് പറഞ്ഞ അനുഭവിക്കുന്ന ആ വ്യക്തി മാത്രമായിരിക്കും അവസാനം കുറ്റക്കാർ അവരെ ആവുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, എങ്ങോട്ടാണ് നമ്മുടെ നാട് പോകുന്നതെന്ന് ഇപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവരൊക്കെ നമ്മുടെ നാട് കുട്ടിച്ചോറാക്കാൻ വന്നതാണോ, രക്ഷിക്കാൻ വന്നതാണോ, ശിക്ഷിക്കാൻ വന്നതാണോ, ഒന്നും അറിയില്ല. എന്തായാലും ആരുടെ നാശമാണെന്ന് മാത്രം എനിക്കറിയില്ല. എന്തായാലും ഇതുപോലുള്ള പ്രതികൾ ഇനിയും വളരാൻ സാധ്യത കൂടുതലാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ നിയമം ഇത്രയധികം താഴോട്ട് പോവുകയാണ്. ഇതുപോലുള്ള ആളൂർ ഒരുപാടുണ്ടാവും. അതുകൊണ്ട് ക്രിമിനൽ കുറ്റം ചെയ്യുന്ന ഓരോ പ്രതിക്കും വലിയൊരു ആശ്രയമാണ് അല്ലെങ്കിൽ പ്രതീക്ഷയാണ് ആളൂരിനെ പോലുള്ള വക്കീലന്മാർ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.